Hello, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു യാത്രയിലാണ് കേട്ടോ. ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ എന്തായാലും നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. നമ്മുടെ സുജിത്തിൻ്റെയും അഖിലയുടെയും മോള് ശ്രീയാൻവി കുട്ടിയുടെ ബർത്ത്ഡേ ഫംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ സുജിത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മായിയുടെ മകനാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുറത്തൂരാണ് സ്ഥലം. അച്ഛനും അമ്മയും ഞങ്ങൾ കുട്ടികളും കൂടിയിട്ടാണ് കേട്ടോ പോണത്. ഒരുപാട് നാളായിട്ടോ നമ്മൾ അങ്ങോട്ടൊക്കെ പോയിട്ട്, പുറത്തൊരു ഭാഗത്തേക്കൊക്കെ പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. ഇന്ന് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര മടിയൊക്കെ തന്നെയാണ്. പക്ഷെ അങ്ങോട്ടായതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ചമ്രവട്ടം പാലത്തിൻ്റെ മേലെ കൂടിയാണ് പോണത്. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പുഴയിലൊക്കെ നല്ലോണം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ട് സുധീരേട്ടൻ ഓട്ടോയുടെ കർട്ടനും കാര്യങ്ങളൊക്കെ കയറ്റി വെച്ച് തരുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് കാര്യമായിട്ടുള്ള ദൂരമൊന്നുമില്ല കേട്ടോ. ബസ്സിനൊക്കെ പോവുകയാണെങ്കിൽ ഒരു 2-3 ബസ്സൊക്കെ കയറിയിട്ട് വേണം പോകാനായിട്ട്. പക്ഷേ നമുക്ക് ഓട്ടോയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ ഒരു 10, 20, 25 മിനിറ്റിൻ്റെ ഉള്ളിൽ അവിടെ എത്തും കേട്ടോ. എന്തായാലും കുട്ടികൾക്ക് കാണാൻ നല്ല രസം കേട്ടോ. മഴ ഇപ്പോൾ ഒന്ന് മഴ മാറി നിന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ പുഴയും കാര്യങ്ങളൊക്കെ മക്കൾക്ക് കാണിച്ചു കൊടുക്കുമായിരുന്നു. ഇത് ഈ ഒരു കാണുന്നതാണ് കേട്ടോ നമ്മുടെ ചമ്രവട്ട അയ്യപ്പ ക്ഷേത്രം. ഇതിൻ്റെ വഴി വരുന്നത് നമ്മൾ ഈ പോകുന്ന വഴിയിൽ തന്നെയാണ്, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ പാലം ഇങ്ങോട്ട് കടന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് കേട്ടോ പോകേണ്ടത്. റൈറ്റിലേക്ക് പോവുകയാണെങ്കിൽ തിരൂരാണത്. നമുക്കിപ്പോൾ ലെഫ്റ്റാണ് പോകേണ്ടത്, പുറത്തൂർക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് ഈ സൈഡിൽ കൂടെ കാണുന്നത് ആ ഒരു മരം നിൽക്കുന്നുണ്ടല്ലോ, ഈ ഒരു വഴിയാണ് ചമ്രവട്ട അമ്പലത്തിൽ കേട്ടോ. അത് നേരെ അങ്ങനെ പോയാൽ ചമ്രവട്ട അമ്പലത്തിലെത്തും. അപ്പോൾ ഞങ്ങൾ എന്തായാലും പുറത്തൂർ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇതാണ് പുറത്തൂർ ബസ് സ്റ്റാൻഡ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടല്ല കേട്ടോ, ഇവരുടെ വീടിൻ്റെ അടുത്തായിട്ടൊരു റിസോർട്ടുണ്ട്, അവിടെ വെച്ചിട്ടാണ് ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ വിളിച്ച് നോക്കിയപ്പോൾ വീട്ടിലേക്ക് വരണ്ട, നേരെ റിസോർട്ടിലേക്ക് വന്നോളാൻ പറഞ്ഞു കേട്ടോ. കാരണം വീട്ടിലുള്ളവരൊക്കെ എല്ലാവരും റിസോർട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും റിസോർട്ടിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് കാര്യമായിട്ട് കറക്റ്റായിട്ട് റിസോർട്ട് എവിടെയെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടം വരെ എത്തി ഞങ്ങൾ വീണ്ടും തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്കാർ നടന്നു പോണത് കാണാനുണ്ട്. അപ്പോൾ എന്തായാലും അവരോട് ചോദിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങളിങ്ങോട്ട് തിരിഞ്ഞു കേട്ടോ. അതാ നമ്മുടെ ശ്രീയാൻവിക്കുട്ടിയാണ് കേട്ടോ. അത് ശ്രീയാൻവിക്കുട്ടിയും അവരുടെ അമ്മമ്മയാണ്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ട് ഈ വഴിക്ക് അങ്ങനെ അങ്ങോട്ട് നേരെ അങ്ങോട്ട് വിട്ടോന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് ഈ റോഡിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റോഡ് എന്ന് പറയാൻ പറ്റില്ല, നല്ലോണം ചളിയും വെള്ളവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് മെറ്റലും കാര്യങ്ങളൊക്കെ ഇട്ടാൽ നല്ല അടിപൊളി ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്തായാലും അതുവഴി ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇതാ നമ്മുടെ സുജിത്താണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് ആ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് നിർത്തിക്കോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് വണ്ടി നിർത്താമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ എത്തി നോക്കുമ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ തന്നെയാണ് തോന്നുന്നുണ്ട് ഫസ്റ്റ് എത്തിയെന്ന് വിചാരിച്ച്. എന്നാലും കുഴപ്പമില്ല, കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട്, ഏകദേശം ഫ്രണ്ടിലായിട്ട് വണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഇറങ്ങുന്ന സമയത്ത് തന്നെ നല്ല ഭംഗിയുള്ളൊരു കുളം കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്താണെങ്കിൽ ആമ്പൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ആമ്പലോ താമര എന്തോ ആണ്. അപ്പോൾ അത് നിൽക്കുന്നുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എന്തോ ഒരു ചെറിയൊരു പ്രതിമയും കണ്ടു കേട്ടോ. എന്തായാലും ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ നിന്ന് കാണാൻ. പുഴയും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ നേരെ വണ്ടി ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു, ആ പുഴയുടെ സൈഡിലേക്ക് അങ്ങനെ പോയി കേട്ടോ. റിസോർട്ടിൻ്റെ ഫ്രണ്ട് വശമാണത് ഈ പുഴയൊക്കെ, പുഴയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പൊന്നാനി ഹാർബറൊക്കെ കാണാം കേട്ടോ. ഹാർബറിലേക്കുള്ള ഒരു പാലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്ന് കാണാനുണ്ട് കേട്ടോ. അതുപോലെ കർമ്മ റോഡൊക്കെ ഇവിടെ നിന്ന് കാണാനുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും ഇവിടെ ഒന്ന് കുറച്ച് നേരം അവിടെ നിൽക്കാമെന്നും പറഞ്ഞ് അങ്ങനെ നിന്ന് എല്ലാവരും എത്തുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അധികം താമസിക്കാണ്ട് തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അത് അമ്മായിയും സുജിതയും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ കണ്ടിട്ടോ. നമ്മുടെ കുട്ടേട്ടനാണത് ആ കൈ കൊണ്ട് കാണിക്കുന്നത് കേട്ടോ. ചേച്ചിയുടെ ഹസ്ബൻഡാണ്. പിന്നെ സതീഷും കുട്ടിയും ലാലും കുക്കും എല്ലാവരും ഉണ്ട് കേട്ടോ. ചിത്രയും ഞങ്ങളെല്ലാവരും, ഞങ്ങൾ ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. ചേച്ചി അല്ലാത്ത ബാക്കി എല്ലാവരും ഉണ്ട്. അങ്ങനെ അത്യാവശ്യം ആൾക്കാർ എല്ലാവരും വന്നെന്ന് തോന്നുന്നു. അപ്പോൾ കേക്ക് മുറിക്കാനുള്ള ഒരു പരിപാടിയിലാണ്. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരെയും വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇവിടുന്ന് പോയത്. പക്ഷേ നമ്മൾ കുറേ നാളായിട്ട് കാണാത്തവരെയൊക്കെ ഒരുപാട് പേരെയൊക്കെ കണ്ടു. അപ്പോൾ ആ ഒരു സന്തോഷമൊക്കെ, ആ സന്തോഷത്തിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ആ ഒരു മൂഡൊക്കെ പോയി കേട്ടോ. പിന്നെ അങ്ങനെ കേക്ക് മുറിക്കലൊക്കെ തുടങ്ങി. അമ്മായിയും സുജിത്തും അഖിലയും അഖിലയുടെ അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും പറ്റിയില്ല. എന്നാലും ഞാൻ ചെറിയ ചെറിയ ചെറുതായിട്ടൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. തുടക്കത്തിൽ മോള് നല്ല സഹകരണമൊക്കെ ആയിരുന്നു കേട്ടോ. കേക്ക് മുറിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര സഹകരണമൊക്കെ ആയിരുന്നു. പിന്നെ അവൾക്ക് ചെറിയ ജലദോഷം പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വാശിയൊക്കെ തുടങ്ങി കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും ഓരോരുത്തർ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഞങ്ങൾക്കും കിട്ടി ഒന്ന് രണ്ട് പീസൊക്കെ. അപ്പോൾ നമുക്ക് കുട്ടികളുള്ളത് കൊണ്ട് ഞാൻ 2 പീസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2-3 വെറൈറ്റി ടൈപ്പ് കേക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ മൂന്നിന്നും ടേസ്റ്റ് വെക്കാലോ എന്നും പറഞ്ഞ് അങ്ങനെ 2-3 പീസ് ഞാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികൾക്കും കൊടുത്ത് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ സംസാരിച്ച് അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഓരോരുത്തർ കൊടുന്ന ഗിഫ്റ്റുകൾ ഒക്കെ കുട്ടിക്ക് കൊടുക്കുകയായിരുന്നു കേട്ടോ. ആ സമയത്താണ് അവൾ വാശി പിടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ മാലയും അങ്ങനെയുള്ള ഗോൾഡുകളൊക്കെയാണ് കേട്ടോ, ഡ്രസ്സുകളും കുറേ ടോയ്സും അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ ആയിരുന്നു കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ചധികം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ വാശി പിടിക്കാൻ തുടങ്ങിയത് കേട്ടോ.
അങ്ങനെ പരിപാടിയൊക്കെ നല്ല ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഓരോരുത്തരോരുത്തരായിട്ട് അവരവർ കൊടുന്ന ഗിഫ്റ്റുകളൊക്കെ കൈമാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോഴേക്കും മോള് നല്ല വാശിയും പിടിക്കാൻ തുടങ്ങി കേട്ടോ. എല്ലാവരെയും ഒന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. എന്നാൽ കുറച്ച് കുറച്ച് പേരെയൊക്കെ എടുത്തിട്ടുണ്ട്, കുറച്ച് വേണ്ടപ്പെട്ടവരൊക്കെ മിസ്സായിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഫോൺ ഞാൻ അമ്മായിയുടെ അടുത്ത് കൊടുത്തിട്ട് ഞാൻ ഇടുന്ന ആ ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അമ്മായിയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടോ. അങ്ങനെ ഞാനും സുമ ചേച്ചിയും കൂടി ഞങ്ങൾ കൊടുക്കാൻ വേണ്ടി നിന്ന്. എന്നിട്ട് ഞാൻ ഒരു മോതിരം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, നേരെ ഫോൺ മേടിച്ച് ഞാനും കുറച്ച് വീഡിയോ ഒക്കെ അവരെയൊക്കെ എല്ലാവരെയൊക്കെ എടുത്തിട്ടോ, കുറച്ച് പേരിനൊക്കെ എടുത്ത്. പിന്നെ നമ്മുടെ പരിപാടി തുടങ്ങാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ നേരെ എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ഭക്ഷണം കഴിക്കുന്ന വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോഴേക്കും കുറച്ച് തിരക്കൊക്കെ ആയി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ സാമ്പാറും ചോറൊക്കെ ആയിരുന്നു, രണ്ട് കൂട്ടം പായസമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ദാ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ റോട്ടിൽ കൂടെ അങ്ങനെ നടന്ന് പോവുകയാണ്. നല്ല ഭംഗിയുള്ളൊരു പുഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പാലൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ പോയിരുന്ന സമയത്ത് മരത്തിൻ്റെ ഒക്കെ പാലായിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല അടിപൊളി പാലൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ദാ ഇവിടുന്ന് കുറച്ച് അപ്പുറത്താണ് കേട്ടോ, ഇത് മല്ലികമ്മായിയുടെ വീടാണ്. അങ്ങനെ ഞങ്ങൾ അതുവഴി കയറിയിട്ട് ഇതാ സുരമാമൻ്റെ വീടിൻ്റെ പുറകിൽ കൂടെ കയറി ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി നോക്കുമ്പോൾ എല്ലാവരും കുറച്ച് പേരൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോവാമെന്നും പറഞ്ഞ് അപ്പോഴേക്കും സമയം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടുന്ന് വേഗം എന്ത് ചെയ്തു, ഒരു ഓട്ടോയും വിളിച്ച് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.